പ്രമുഖ മെസ്സേജ് പ്ലാറ്റ്ഫോമായ വാട്സപ്പ് റഷ്യയിൽ പൂർണ്ണമായി നിരോധിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. രാജ്യത്തെ നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കുന്നതിൽ വാട്സപ്പ് പരാജയപ്പെട്ടുവെന്നാരോപിച്ച് റഷ്യൻ വാർത്താവിനിമയ റെഗുലേറ്ററായ റോസ്കോനാഡ്സർ ആണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള വാട്സപ്പിന് റഷ്യയിൽ കോടിക്കണക്കിന് ഉപയോക്താക്കളുണ്ട്. നിരോധനത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വാട്സപ്പ് പോലുള്ള വിദേശ പ്ലാറ്റ്ഫോമുകൾ കുറ്റകൃത്യങ്ങൾ, ഭീകരവാദ പ്രവർത്തനങ്ങൾ, വഞ്ചന എന്നിവയുടെ സംഘാടനത്തിനും പ്രചരണത്തിനും ഉപയോഗിക്കപ്പെടുന്നുവെന്നാണ് റഷ്യൻ അധികൃതർ ആരോപിക്കുന്നത്. ഇത്തരം നിയമലംഘനങ്ങൾ തടയുന്നതിനുള്ള റഷ്യൻ നിയമങ്ങൾ പാലിക്കുന്നതിൽ വാട്സപ്പ് വീഴ്ച വരുത്തിയെന്നും നിയമം അനുസരിച്ചില്ലെങ്കിൽ സേവനം പൂർണ്ണമായി തടയുമെന്നും റോസ്കോനാഡ്സർ മുന്നറിയിപ്പ് നൽകി. ഡേറ്റ പങ്കുവെക്കൽ, തട്ടിപ്പ്, ഭീകരവാദ പ്രവർത്തനങ്ങൾ എന്നിവ സംബന്ധിച്ച അന്വേഷണങ്ങൾക്കായി നിയമനിർവഹണ ഏജൻസികൾ ആവശ്യപ്പെടുന്ന പക്ഷം ഉപയോക്താക്കളുടെ വിവരങ്ങൾ കൈമാറാൻ വാട്സപ്പിനോട് റഷ്യ ആവശ്യപ്പെടുന്നുണ്ട്. വോയിസ് കോളുകൾക്ക് നിയന്ത്രണം. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുതൽ വാട്സപ്പിലെയും telegram ഇലെയും വോയിസ് കോളുകൾക്ക് റഷ്യ ഭാഗികമായി നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. സ്വകാര്യതയുടെയും ഡിജിറ്റൽ അവകാശങ്ങളുടെയും ചോദ്യചിഹ്നം. വാട്സപ്പ് നിരോധനം നിലവിൽ വന്നാൽ അത് റഷ്യൻ പൗരന്മാരുടെ ഡിജിറ്റൽ അവകാശങ്ങൾക്കും സ്വകാര്യ ആശയവിനിമയത്തിനും വലിയ ഭീഷണിയാകും. വാട്സപ്പ് ഉപയോഗിക്കുന്ന എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംവിധാനം സുരക്ഷിതമായ ആശയവിനിമയത്തിന് നിർണായകമാണ്. ഇത് തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെ മെറ്റാ പ്ലാറ്റ്ഫോമുകൾ ശക്തമായ നിലപാട് എടുത്തിട്ടുണ്ട്. വിമർശകരുടെ അഭിപ്രായത്തിൽ റഷ്യൻ സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്നവരെ നിരീക്ഷിക്കാനും യുക്രൈൻ ബന്ധവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളെ അടിച്ചമർത്താനും ഈ നീക്കങ്ങൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. റഷ്യൻ പൗരന്മാർക്ക് മാക്സ് എന്ന ആഭ്യന്തര ബദൽ വിദേശ പ്ലാറ്റ്ഫോമുകൾക്ക് പകരമായി മാക്സ് എന്ന പേരിൽ ഒരു സർക്കാർ പിന്തുണയുള്ള ആഭ്യന്തര മെസ്സേജിംഗ് സർവീസ് പ്രോത്സാഹിപ്പിക്കുകയാണ് റഷ്യ. ഇത് ഒരു സൂപ്പർ ആപ്പായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ നിയമങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന മാക്സ് ആപ്പിൽ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ലഭ്യമല്ല. ഇതിലൂടെ ഉപയോക്താക്കളെ നിരീക്ഷിക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്ക ഡിജിറ്റൽ അവകാശ പ്രവർത്തകർ പങ്കുവെക്കുന്നു. എല്ലാ പുതിയ സ്മാർട്ട് ഫോണുകളിലും ടാബ്ലറ്റുകളിലും മാക്സ് ആപ്പ് നിർബന്ധമായും പ്രീ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള നിയമവും റഷ്യ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ആഗോള സന്ദേശ വിനിമയ രംഗത്തെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയെന്നറിയാം. റഷ്യയിലെ വാട്സപ്പ് നിരോധനം കേവലം ഒരു പ്രാദേശിക പ്രശ്നമായി ഒതുങ്ങില്ല. അതിർത്തി കടന്നുള്ള ആശയവിനിമയത്തെ ഇത് സാരമായി ബാധിക്കും. ജോലിക്കായി റഷ്യയിൽ താമസിക്കുന്ന വിദേശ തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ച് മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടാനുള്ള പ്രധാന മാർഗമാണ് വാട്സപ്പ്. ഈ നിരോധനം അവരുടെ ജീവിതത്തെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. കൂടാതെ എൻക്രിപ്റ്റഡ് മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകളിലുള്ള ഉപയോക്താക്കളുടെ വിശ്വാസ്യത തകർക്കുന്നതിനും ലോകമെമ്പാടുമുള്ള മറ്റു രാജ്യങ്ങൾ സമാനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനും ഈ റഷ്യൻ നടപടി ഒരു മാതൃകയാകുമോ എന്ന ആശങ്കയും വിദഗ്ധർ പങ്കുവെക്കുന്നു.
ഡിജിറ്റൽ ലോകത്ത് സ്വകാര്യതയ്ക്കും സർക്കാർ നിയന്ത്രണങ്ങൾക്കുമിടയിലുള്ള പോരാട്ടം ശക്തമാകുന്നതിന്റെ സൂചനയാണ് ഈ സംഭവവികാസമെന്ന് വിലയിരുത്തപ്പെടും. റഷ്യൻ അധികൃതർ വാട്സപ്പ് നിരോധിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുമ്പോൾ ഇത് ആഗോളതലത്തിൽ ഡിജിറ്റൽ അവകാശങ്ങൾ, സ്വകാര്യത, എൻക്രിപ്റ്റഡ് മെസ്സേജിംഗ് എന്നിവയുടെ ഭാവിയെക്കുറിച്ചുള്ള നിർണായക ചോദ്യങ്ങൾ ഉയർത്തുന്നു. റഷ്യൻ പൗരന്മാർ അവരുടെ സുരക്ഷിതമായ ആശയവിനിമയത്തിനുള്ള അവകാശം നഷ്ടപ്പെടുമോ എന്ന ഭീഷണി നേരിടുമ്പോൾ ലോകമെമ്പാടുമുള്ള മറ്റു സർക്കാരുകൾ ഇതേ പാത പിന്തുടരുമോ എന്ന ആശങ്കയും ശക്തമാണ്.